നമസ്കാരം സുഹൃത്തുക്കളെ, Game ON with റാഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി സൂപ്പർ കപ്പിൻ്റെ സെമി ഫൈനലിൽ Cristiano Ronaldo യുടെ Al Nassr Karim Benzema യുടെ അൽ ഇത്തിഹാദിനെ രണ്ടേ ഒന്നിന് പരാജയപ്പെടുത്തിയ ദിവസമാണിത്. മികച്ചൊരു പോരാട്ടമായിരുന്നു. പത്ത് പേരെ വെച്ചിട്ടാണ് കളിയുടെ മഹാഭൂരിഭാഗം സമയവും Al Nassr കളിച്ചത്. അതും സൂപ്പർ താരം സാദിയോ മാനേക്ക് റെഡ് കാർഡ് കിട്ടി പുറത്തു പോവേണ്ടി വന്നു. എന്നിട്ടും അവർ ആ പോരാട്ടവീര്യം കാണിച്ച് വിജയിച്ച് കയറി എന്നുള്ളതാണ് പുതിയ കോച്ച് ഹോർഗെ ഹീസസ് ടീമിൻ്റെ മെൻറ്റാലിറ്റിയെ എത്രത്തോളം മാറ്റിമറിച്ചു എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. സാദിയോ മാനെയാണ് അവരുടെ ഒരു ഗോള് നേടിയിരുന്നത്. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് പിന്നെ റെഡ് കാർഡ് കിട്ടി മടങ്ങി പോവേണ്ടി വന്നു. ബേർജ്വിനിലൂടെ ഗോള് മടക്കിയിരുന്നു Al Ittihad. പക്ഷേ ഒടുവിൽ Cristiano Ronaldo യുടെ വളരെ അൺസെൽഫിഷ് ആയിട്ടുള്ള ഒരു അസിസ്റ്റ്, ആ അസിസ്റ്റിൽ നിന്നാണ് ജാവോ ഫെലിക്സിൻ്റെ ഗോൾ പിറക്കുന്നത്. അത് വിജയ ഗോളായിട്ട് മാറുകയായിരുന്നു. അപ്പോൾ നമുക്ക് ഈ കളിയിലെ പ്രധാനപ്പെട്ട രംഗങ്ങളൊന്ന് കാണാം. അത് അതിനോടൊപ്പം നമ്മൾ പറഞ്ഞു പോകാം. കളിയുടെ എല്ലാ നിമിഷങ്ങളും ഇതിലില്ല, വളരെ കുറഞ്ഞ പ്രധാനപ്പെട്ട രംഗങ്ങൾ നമുക്ക് പറഞ്ഞു പോകാം. ഏതായാലും കളി ഹോങ്കോങ്ങിലായിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. മത്സരം ആരംഭിക്കുന്നു. അൽ നസറിൻ്റെ താരങ്ങൾ Cristiano Ronaldo അടക്കം കളിക്കളത്തിലേക്ക് വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഹോങ്കോങ്ങിൽ ആരാധകരൊക്കെ വലിയ വലിയ ആവേശത്തോടു കൂടി എതിരേറ്റ ഒരു മത്സരമാണിത്. അതാ Cristiano Ronaldo വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തോടൊപ്പം ബെൻഡോ, മറ്റ് Al Nassr താരങ്ങൾ സിമാക്കനൊക്കെ അതാ വരുന്നു. ബ്രസോവിച്ചിനെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അവരുടെ ടീം കളിക്കളത്തിലേക്ക് ഇറങ്ങിയാണ്. ഒപ്പം തന്നെ മറുഭാഗത്ത് അൽ ഇത്തിഹാദിൻ്റെ ടീമും വരുന്നുണ്ട്. വലിയ ആഘോഷപൂർവമാണ് ഹോങ്കോങ്ങിൽ ഈ ഒരു മത്സരം നടത്തപ്പെട്ടിരിക്കുന്നത്. അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ അങ്ങനെ തന്നെയായിരുന്നു. കളി കഴിഞ്ഞിട്ട് കോച്ച് ഹോർഗെ ഹീസസ് പറഞ്ഞ പോലെ കളി കാണാൻ വേണ്ടി അവിടെ എത്തിയ ആരാധകരിൽ അൻപത് ശതമാനവും സാക്ഷാൽ Cristiano Ronaldo യെ കാണുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ വന്നതാണ്. മറുഭാഗത്ത് കരീം Benzema യും ഉണ്ടായിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ രണ്ട് ടീമിലും സൂപ്പർ താരങ്ങൾ അണിനിരന്നിരുന്നു. സൂപ്പർ താര നിബിഡമായിട്ടുള്ള രണ്ട് സ്ക്വാഡുകളാണ് അൽ നസറിൻ്റെയും അൽ ഇത്തിഹാദിൻ്റേതും. നോക്കുക, അൽ ഇത്തിഹാദിൻ്റെ ലൈനപ്പിലേക്ക് നോക്കാം. ഗോൾ കീപ്പറായിട്ട് ഹമാദ് യൂസഫ് ഉണ്ട്. മറ്റു താരങ്ങൾ സാദ് അൽ മോസ, അതുപോലെ തന്നെ Shanqeeti, Houssem Aouar, Fabinho, N'Golo Kante, Mario Mitaj, Danilo Pereira, Steven Bergwijn, Moussa Diaby, Karim Benzema. So കിഡിലൻ ഒരു ഇലവനാണ് അവിടെയുള്ളത്. ഒരു സംശയവും അക്കാര്യത്തിലില്ല. ഇത്തിഹാദ് ശക്തമായ സ്ക്വാഡും കൊണ്ട് തന്നെയാണ് ഈ ഒരു മത്സരത്തിന് ഇറങ്ങിയത്. അൽ നസറിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ Bento, Inigo Martinez, Abdullah Al Khaibari, Ayman Yahya, Nawaf Al Boushal, Marcelo Brozovic, Kingsley Coman, Cristiano Ronaldo, Sadio Mane, Mohamed Simakan, Joao Felix. ഇതായിരുന്നു സ്ക്വാഡ്. കോമൻ അവർക്ക് വേണ്ടി അരങ്ങേറ്റം കുറിക്കുന്നു. jao felix ഒക്കെ പ്രീ സീസണിൽ കളിച്ചിട്ടുണ്ട്. ഇനീഗോ മാർട്ടിനസ് ഒക്കെ പ്രീ സീസണിൽ കളിച്ചിട്ടുണ്ട്. അവർ അൽ നസറിനായിട്ടുള്ള ആദ്യത്തെ ഒഫീഷ്യൽ മത്സരം കളിക്കാൻ ഇറങ്ങുന്നു. Cristiano Ronaldo നായകനായിട്ട് കളിക്കളത്തിൽ ഇറങ്ങുന്നു. സോ വലിയ ആവേശത്തോടു കൂടി തന്നെ ആരാധകരെ എതിരേൽക്കുകയാണ് ഈ ഒരു മത്സരത്തെ. കളിക്കളത്തിൽ അതിൻ്റേതായിട്ടുള്ളൊരു പോരാട്ടം കാണാൻ പറ്റും. രണ്ട് ടീമിൻ്റെ നായകന്മാരെ നോക്കുക, ക്രിസ്ത്യാനോയും കരീം ബെൻസീമയുമാണ് പഴയ സുഹൃത്തുക്കൾ. നേരിട്ട് പോരാട്ടത്തിൽ ഏർപ്പെടുന്ന കാഴ്ചയാണ്. ഏതായാലും കളിയുടെ തുടക്കം അൽ നസറിൻ്റെ ഭാഗത്തേക്കുള്ള മുന്നേറ്റമാണ്. പക്ഷേ അത് കൃത്യമായിട്ട് ഇൻ്റർസെപ്റ്റ് ചെയ്തെടുക്കുന്നു. ഹോർഗെ ഹീസസിനെ അവിടെ കാണാൻ പറ്റും. ഏറെ പോരാട്ടങ്ങൾ നയിച്ചിട്ടുള്ള ഒരാളാണ് ഹോർഗെ ഹീസസ്. നോക്കുക, അൽ നസറിൻ്റെ ഒരു മുന്നേറ്റമാണ്. പക്ഷേ ആ ഒരു ക്രോസ് അത്ര മികച്ചതായിരുന്നില്ല. അത് ഓടിപ്പിടിക്കാൻ ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ഒരു വിധത്തിൽ സാധിച്ചിരിക്കുന്നു. പക്ഷേ ബോളുമായിട്ട് പിന്നീട് ഇങ്ങോട്ട് കയറി വരാൻ അൽ ഇത്തിഹാദിൻ്റെ ഡിഫൻഡർ സമ്മതിക്കുന്നില്ല. മറുഭാഗത്ത് വീണ്ടും ഒരു നീക്കത്തിനുള്ള ശ്രമം സാദിയോ മാനെയാണ്. മാനെയുടെ ക്രോസ് പക്ഷേ ക്രിസ്ത്യാനോക്ക് അത് വേണ്ട വിധത്തിൽ കണക്ട് ചെയ്യാൻ പറ്റില്ല. കോമൻ്റ് അടിയാണെങ്കിൽ പറന്ന് പോവുകയും ചെയ്തു. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും അത് ക്രിസ്ത്യാനോക്ക് തന്നെ ഫിനിഷ് ചെയ്യാമായിരുന്നു, ആ അടി വേണ്ട വിധത്തിൽ കൊണ്ടില്ല എന്ന് മാത്രം. ഇവിടെ നോക്കുക, ബെൻഡോയുടെ ഒരു മിസ്റ്റേക്കാണ്, അത് ഗോളായി മാറിയേനെ. പക്ഷേ ബെൻസിമയുടെ ഷോട്ട് വൈഡായി പോയി. ബെൻഡോ വരുത്തിയ ഒരു വലിയ മിസ്റ്റേക്കാണ്. ഒടുവിൽ അദ്ദേഹത്തിന് അതൊരു ആശ്വാസമായിട്ട് മാറി. ഒരു ടെറിബിൾ ക്ലിയറൻസ് ആണ്, പക്ഷേ അത് വൈഡായിട്ട് പോയി. അദ്ദേഹത്തിൻ്റെ ഷോട്ട് എന്നുള്ളത് കൊണ്ട് മാത്രം രക്ഷപ്പെടുകയാണ്. അബ്സല്യൂട്ട്ലി രക്ഷപ്പെട്ടു പോയ നിമിഷമാണത്. കരീം Benzema നിരാശനാവുന്ന കാഴ്ച. വീണ്ടും പെനാൽറ്റി ബോക്സിലേക്ക് കടന്നു വരുന്ന അൽ ഇത്തിഹാദിൻ്റെ താരങ്ങളെ കാണാം. കരീം ബെൻസിമയിലേക്ക് ബോളെത്തുന്നു. ബെൻസിമയുടെ ക്രോസ് വരുന്നു, പക്ഷേ അത് ഒരുവിധം അൽ നസറിൻ്റെ ഡിഫൻസ് രക്ഷപ്പെടുത്തിയെടുക്കുകയാണ്. മറുഭാഗത്ത് സാദിയോ മാനെയുടെ കുതിപ്പാണ്. സാദിയോ മാനെ പെനാൽറ്റി ബോക്സിലേക്ക് കുതിച്ചെത്തുന്നു, അദ്ദേഹത്തെ അവിടെ വീഴ്ത്തുന്നു. പക്ഷേ റഫറി പെനാൽറ്റി വിധിക്കുന്നില്ല എന്നുള്ളതാണ് അവിടെ കാണാൻ പറ്റുക. വീണ്ടും അൽ നസറിൻ്റെ ഒരു നീക്കമാണ്. ബ്രസോവിച്ചിൻ്റെ ക്രോസ് സാദിയോ മാനെ ഗോളാക്കി മാറ്റുന്നു. ഇത് സാദിയോ മാനെയുടെ ഗോൾ, അദ്ദേഹം അത് അർഹിച്ചതാണെന്ന് പറയുമ്പോൾ പോലും ഗോൾ കീപ്പറുടെ ഒരു മിസ്റ്റേക്ക് കൂടിയാണ്. ഗോൾ കീപ്പർ അത് തടയാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ സ്വന്തം വലയിലേക്ക് ബോൾ പോകുന്ന കാഴ്ച. സാദിയോ മാനെ അത് ആഘോഷിക്കുന്നു. ബ്രസോവിച്ചിൻ്റെ കിടിലൻ ക്രോസ് ആണ്, കൃത്യമായിട്ട് അത് കണക്ട് ചെയ്യുകയും ചെയ്തു സാദിയോ മാനെ. പക്ഷേ ഗോൾ കീപ്പറുടെ കയ്യിൽ കൊണ്ടിട്ടാണ് ആ ബോൾ പോകുന്നത് എന്ന കാര്യം കൂടി നിങ്ങൾക്കത് നോക്കിയാൽ കാണാൻ പറ്റും. അദ്ദേഹത്തിന് രക്ഷപ്പെടുത്താമായിരുന്നു, അദ്ദേഹം തട്ടിയെങ്കിലും അത് സ്വന്തം വലയിലേക്ക് തന്നെ കയറുകയായിരുന്നു. സാദിയോ മാനെ അത് ആഘോഷിക്കുന്ന കാഴ്ച കാണാൻ പറ്റും, കോമനെ കാണാൻ പറ്റും. മറുഭാഗത്ത് Al Nassr അൽ ഇത്തിഹാദിൻ്റെ മനോഹരമായിട്ടുള്ളൊരു നീക്കമാണ്. അതിൻ്റെ റിസൾട്ട് അത് ഗോളായി മാറി. സ്റ്റീവൻ ബേർജ്വിൻ ബേർജ്വിൻ പന്ത് വലയിലേക്ക് എത്തിക്കുന്നു.
സുന്ദരമായിട്ടുള്ളൊരു നീക്കമാണ്. ബെൻഡോയെ കബളിപ്പിക്കുന്നു, മറുഭാഗത്തേക്ക് കൊടുക്കുന്നു. നോക്കുക, ആ ബോൾ കൊടുക്കുന്നത് നോക്ക്, മനോഹരമായിട്ടായിരുന്നു അത് ഫിനിഷ് ചെയ്തു ബേർജ്വിന്. അങ്ങനെ പതിനാറാമത്തെ മിനിറ്റിൽ തന്നെ മത്സരം ഒന്നേ ഒന്നിൻ്റെ സമനിലയിലേക്ക് എത്തുകയും ചെയ്തു. കരീം Benzema യും സംഘവും തിരിച്ചടിച്ചു. പക്ഷേ അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും അവസരങ്ങളുണ്ടായിരുന്നു. C R seven ആ ഹെഡർ ഒഴിഞ്ഞു പോയി, പക്ഷേ കോമൻ അടിച്ചത് പറന്നുപോയി. ശരിക്കും അത് സി ആർ സെവന് ഒഴിഞ്ഞുപോയി, കോമന് അടിച്ചത് പറന്നുപോയി എന്നുള്ള അവസ്ഥയാണ് സി ആർ സെവൻ്റെ മുഖത്ത് അതിൻ്റെ ഒരു നിരാശയും മറ്റുമൊക്കെ കാണാൻ പറ്റും. അവിടെ ഒരു പുഷ് ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. ഇതാണ് സാദിയോ മാനെയുടെ ദുരന്ത നിമിഷം. അദ്ദേഹം അവിടെ ചവിട്ടിപ്പോയി, ഗോൾ കീപ്പറെ സ്റ്റോമ്പ് ചെയ്തു. പക്ഷെ അത് ഇൻറ്റൻഷൻ ആയിരുന്നില്ല, സംഗതി ശരിയാണ്. എന്നാലും അതൊരു റെക്ലെസ് ആയിട്ടുള്ള ഇന്റർവെൻഷൻ ആയിപ്പോയി. ഓ ഓ ഓ ഓ ഗോൾ കീപ്പറുടെ വയറ്റത്താണ് ചവിട്ട് കൊള്ളുന്നത്. അത് പിന്നെ വാറൊക്കെ നോക്കിയിട്ട് റഫറി റെഡ് കാർഡ് വിധിക്കുകയാണ് ചെയ്തത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഡാനിലോ അവിടെയുണ്ട്. ഡാനിലോയെ മറികടക്കാനുള്ള ശ്രമം, ഗോൾ കീപ്പറുടെ വീണ് കിടപ്പുണ്ടായിരുന്നു. ഗോൾ കീപ്പറുടെ വയറിന് ചവിട്ടുന്ന ഒരു സ്ഥിതി. ഓ അത് റെഡ് കാർഡിൽ കലാശിക്കുന്നു. സാദിയോ മാനെ വളരെ നിരാശനായിട്ട് മടങ്ങുന്നു. ഒരു ഗോളടിച്ച് അദ്ദേഹം തുടങ്ങിയതാണ് പുതിയ സീസൺ. സി ആർ സെവൻ വാദിക്കുന്നുണ്ട് റഫറിയോട്, പക്ഷേ റഫറി അതൊന്നും കേൾക്കുന്നില്ല. റെക്ലെസ് ചാലഞ്ചാണ്, അതിൽ സംശയമില്ല. ഇതിപ്പം അൽ നസറിന് വലിയ തിരിച്ചടിയാണ്. ഫൈനൽ മത്സരത്തിന് സാദിയോ മാനെയെ പോലുള്ളൊരു കളിക്കാരൻ ഉണ്ടാവില്ല എന്നുള്ളത് നിരാശാജനകമാണ്. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓർഗെ ഹീസസ് തൻ്റെ ടാക്ടിക്സ് മാറ്റാൻ നിർബന്ധിതനാവുന്ന കാഴ്ചയാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോയെ തടയുന്ന അൽ ഇത്തിഹാദിൻ്റെ ഡിഫൻഡറെ കാണാം. സി ആർ സെവൻ ഒന്ന് ഒന്ന് പുഷ് ചെയ്യുന്നുണ്ട്. സംഗതി എന്തായാലും ഒരു ഫ്രസ്ട്രേഷനും ഉണ്ടാവാം. എനിവേ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. കളി വീണ്ടും പുരോഗമിക്കുന്നു. തീർച്ചയായിട്ടും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആ ഒരു സ്റ്റെപ്പ് ഓവറുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നു. അദ്ദേഹം മികച്ച രൂപത്തിൽ തന്നെ ഈ ഒരു കളിയിൽ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഗോളൊക്കെ വരുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പത്ത് പേരായിട്ട് ചുരുങ്ങി ആളെണ്ണം കുറഞ്ഞു പോയിട്ടുണ്ട് Al Nassr എന്ന് പറഞ്ഞാൽ പോലും മത്സരത്തിൽ അവർ പുറകോട്ട് വലിയാൻ തയ്യാറായിരുന്നില്ല. അതാണ് ഈ ഒരു ഓർഗെ ഹീസസ് വന്നപ്പോഴുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത്. സി ആർ സെവൻ അവിടെ വീഴുന്ന ആ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. മറ്റൊരു നീക്കത്തിലേക്ക് Al Nassr പോവുകയാണ്. കോമൻ്റെ നീക്കമാണ്. അദ്ദേഹം കൃത്യമായി Cristiano Ronaldo കൊടുക്കുന്നു. പക്ഷേ ക്രിസ്ത്യാനോ റൊണാൾഡോയെ ഗോൾ കീപ്പർ ഡിനൈ ചെയ്യുന്നു. ക്രിസ്ത്യാനോ ക്രോസിനാണോ ഷോട്ടിനാണോ ശ്രമിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ ഗോൾ കീപ്പർ കൃത്യമായിട്ടത് ബ്ലോക്ക് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അൽ ഇത്തിഹാദിൻ്റെ ഫാബീഞ്ഞോ ബോള് അൽ നസറിൻ്റെ താരങ്ങളിലേക്ക് ലഭിക്കാതെ ഒഴിച്ചു മാറ്റുകയാണ്. ക്രിസ്ത്യാനോയുടെ ഷോട്ട് അവിടെ ബ്ലോക്ക് ചെയ്യപ്പെടുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ പറ്റുന്നു. വീണ്ടും വീണ്ടും സി ആർ സെവൻ ആ ബോളിനായിട്ട് പോരാടുന്ന ഒരു കാഴ്ചയാണ്. അദ്ദേഹം അത് മികച്ച രൂപത്തിൽ ജാവോ ഫെലിക്സിന് കൊടുക്കുന്നു. ജാവോ ഫെലിക്സിൻ്റെ നീക്കം, പക്ഷേ അവിടെ ഡിഫൻഡർമാരുണ്ട്, അദ്ദേഹത്തെ വീഴ്ത്തുന്ന കാഴ്ചയാണ്. I think that's a foul. Joao ഫെലിക്സിനെ foul ചെയ്യുന്നു. സോ Cristiano Ronaldo അവിടെ റെഡിയാണ് ആ ഒരു ഫ്രീ കിക്ക് എടുക്കാൻ വേണ്ടി. അദ്ദേഹത്തിൻ്റെ ഷോട്ട് പക്ഷേ ബാറിന് മുകളിലൂടെ പറന്നുപോയി. അദ്ദേഹം വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് എടുത്തതാണ്, നോക്കുക. പക്ഷെ അത് ബാറിന് മുകളിലൂടെ വൈഡായിട്ട് പറന്നു പോവുകയാണ് ചെയ്തത്. സ്കോർ ലൈൻ ഇപ്പോഴും ഒന്നേ ഒന്ന് എന്ന രൂപത്തിലാണ്. പത്ത് പേരായിട്ട് ചുരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് Al Nassr. നോക്കുക, ആദ്യ പകുതി അവസാനിക്കുമ്പോൾ സ്കോർ ലൈൻ ഒന്നേ ഒന്ന് എന്ന നിലയിലാണ്. ഒരു പക്ഷേ Al Nassr ആയിരിക്കും ആശ്വാസത്തോടു കൂടി കളിക്കളം വിടുന്നത്. കാരണം ആളെണ്ണം കുറഞ്ഞിട്ടും പരിക്കേൽക്കാതെ അവർ ആ ഒരു പകുതി അവസാനിപ്പിച്ചിട്ടുണ്ട്. രണ്ടാം പകുതിയിലേക്ക് കളി പോകുമ്പോഴും Al Nassr ഉള്ളോട്ട് വലിയുന്നില്ല. അൽ നസറിൻ്റെ അടുത്ത നീക്കത്തിനുള്ള ശ്രമമാണ് നമ്മളവിടെ കാണുന്നത്. ക്രിസ്ത്യാനോയിലേക്ക് ബോൾ കൊടുക്കുന്നു. ക്രിസ്ത്യാനോ ബോളുമായിട്ട് മുന്നോട്ട് നീങ്ങുന്നു. പക്ഷേ CR7 അവിടെ പിടിച്ചു വെക്കുന്നു. അതൊരു ഫൗളായിട്ട് തന്നെ റഫറി വിധിക്കുകയാണ്. നോക്കുക, സി ആർ സെവനെ പിടിക്കുകയാണ്, കയ്യിൽ പിടിക്കുന്നു. അദ്ദേഹത്തെ തടയാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നു. That's a foul. ഓ, ശരിക്കും CR7 മുന്നോട്ട് പോയ ഡേഞ്ചറാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മിതാജ് ആ ഒരു ഫൗള് ചെയ്ത്. കോമൻ്റെ മുന്നേറ്റമാണ്. കിങ്സ്ലി കോമൻ, കോമൻ്റെ ക്രോസ്, പക്ഷേ CR7 അത് കണക്ട് ചെയ്തത് മികച്ച രൂപത്തിലായില്ല. വലിയ രൂപത്തിൽ വൈഡായിട്ട് പോയി. അദ്ദേഹം നിരാശനായിട്ട് അവിടെ മുട്ടുകുത്തി ഇരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. C R seven is not happy. അത് മികച്ചൊരു ക്രോസ് ആയിരുന്നു, ഫിനിഷ് ചെയ്യാമായിരുന്നു. കിട്ടുന്ന അവസരങ്ങൾ ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ് Al Nassr അവിടെ ചെയ്യാനുള്ളത്. കാരണം പത്ത് പേരായിട്ട് അവർ ചുരുങ്ങിയിട്ടുണ്ട്. അഡ്വാൻറ്റേജസ് എടുക്കണം, കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കി എടുക്കണം. അത് പിന്നീട് അവർ ചെയ്യുന്നുണ്ട്. Cristiano Ronaldo ഒഴിഞ്ഞ് കിട്ടുന്നു. അദ്ദേഹം പന്തുമായിട്ട് മുന്നോട്ട്, ഗോൾ കീപ്പറുമായിട്ട് വൺ ഓൺ വൺ ആണ്. പക്ഷേ അദ്ദേഹം അൺസെൽഫിഷ് ആയിട്ട് കൊടുത്ത പാസിൽ നിന്ന് jao felix പന്ത് ഫിനിഷ് ചെയ്യുന്നു. ഒരു ഘട്ടത്തിൽ അത് ഗോളാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. അത് പിന്നീട് വാറൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഗോളാണെന്ന് വിധിക്കുകയായിരുന്നു. ഓഫ് സൈഡ് എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ CR7 കൃത്യമായിട്ട് തന്നെയാണ് അത് റൺ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കാമായിരുന്നു. നോക്കാതെ അദ്ദേഹം അൺസെൽഫിഷ് ആയിട്ട് ജാവോ ഫെലിക്സിന് കൊടുത്തു. jao felix അത് കൃത്യമായിട്ട് വളരെ അനായാസം ഗോളാക്കി മാറ്റുന്നു. അവിടെ ആ ഒരു വാർ ചെക്കിംഗ് നടക്കുകയാണ്. റഫറിയോട് ക്രിസ്ത്യാനോ സംസാരിക്കുന്നത് കാണാം. യെസ്, അത് ഗോൾ കൊടുക്കുന്നു. ക്രിസ്ത്യാനോ ഹാപ്പി ആവുന്നു. യെസ്, അതാണ് ഈ കളിയിലെ ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിമിഷം എന്ന് പറയാം. That's a goal, that's a goal. ആ ഒരു ആഘോഷം കാണുക. സി ആർ സെവനും സംഘവും ഒക്കെ നേരെ ബെഞ്ചിന്റെ ഭാഗത്തേക്ക് പോകുന്നു. CR7 അത് അടിക്കാൻ ശ്രമിക്കാമായിരുന്നു. പക്ഷേ എത്രത്തോളം അദ്ദേഹം ടീമിനെ സ്നേഹിക്കുന്നു. അൺസെൽഫിഷ് ആയിട്ടുള്ള ഒരു അസിസ്റ്റ് ആക്കിയിട്ട് അദ്ദേഹം അതിനെ മാറ്റുന്നു. ഇരുന്നൂറ്റി അൻപത്തി എട്ടാമത്തെ അസിസ്റ്റാണ് അദ്ദേഹത്തിന്റെ കരിയറിലെ ഇരുന്നൂറ്റി അൻപത്തി എട്ടാമത്തെ അസിസ്റ്റാണ് അവിടെ പിറന്നിരിക്കുന്നത്. jao felix അൽ നസറിനായിട്ടുള്ള തന്റെ ആദ്യ ഗോൾ അവിടെ നേടുന്നു. നോക്കുക, വീണ്ടും ജാവോ ഫെലിക്സിന്റെ ഫിനിഷാണ്. മികച്ച ഫിനിഷിംഗ്, ഗോൾ എന്ന് കരുതി Al Nassr താരങ്ങളും ആരാധകരും ഒക്കെ അത് ആഘോഷത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. പക്ഷേ പിന്നീടത് റഫറി ഫൗള് വിധിച്ചുകൊണ്ട് ഡിനൈ ചെയ്യുന്നുണ്ട്. That's a good shot, good finish ഒക്കെ ശരിയാണ്. പക്ഷെ അതിന്റെ ബിൽഡപ്പിൽ ക്രിസ്ത്യാനോ ഫാ ഫാബിഞ്ഞോയെ ഫൗൾ ചെയ്തു എന്നുള്ളതാണ് പിന്നീട് വിധിക്കപ്പെടുന്ന. ഫാബിഞ്ഞോ അവിടെ കിടക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. ഗോളല്ല എന്ന് റഫറി വിധിക്കുന്നു. അത് യഥാർത്ഥത്തിൽ CR7 ആ ഒരു ബിൽഡപ്പിൽ ഫൗൾ ചെയ്തിരുന്നു. പിന്നീട് കളി പുരോഗമിക്കുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല. ഒരു Joao ഫെലിക്സിന്റെ ഷോട്ട് പോസ്റ്റിലടിച്ചു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണുള്ളത്. അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. കളി അവസാനിച്ച് ഫൈനൽ വിസിൽ മുഴക്കുമ്പോൾ എത്ര ആവേശത്തിൽ സന്തോഷത്തിൽ Cristiano Ronaldo ഹോർഗെ ഹീസസിനെ കെട്ടിപ്പിടിക്കുന്നു, മറ്റു താരങ്ങളെ കെട്ടിപ്പിടിക്കുന്നു. jao felix ഹാപ്പിയാണ്. jao felix ആണ് ഏറ്റവും മികച്ച താരത്തിനുള്ള മാൻ ഓഫ് the match പുരസ്കാരം നേടിയത്. എന്തായാലും എന്തായാലും നോക്കുക, ഒടുവില് ക്രിസ്ത്യാനോ റൊണാൾഡോയും സംഘവും പത്ത് പേരായിട്ട് ചുരുങ്ങിയിട്ടും അൽ ഇത്തിഹാദിനെ പോലുള്ള അതിശക്തമായിട്ടുള്ളൊരു ടീമിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ കളിക്കളം വിടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. This is important victory. പ്രത്യേകിച്ച് അൽ ഇത്തിഹാദിനെ പത്ത് പേരായിട്ട് ചുരുങ്ങിയിട്ടും പിടിച്ചു കെട്ടാൻ പറ്റി എന്നുള്ളതാണ്. നിലവിലെ സൗദി പ്രോ ലീഗിലെ ചാമ്പ്യന്മാരാണ്, കപ്പ് ജേതാക്കളാണ്. എന്നിട്ടും അൽ ഇത്തിഹാദിനെ പരാജയപ്പെടുത്താൻ അൽ നസറിനെ കൊണ്ട് സാധിച്ചു. ഇതൊരു പുതിയ യുഗത്തിന്റെ തുടക്കമാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഒപ്പം ഇന്ന് ഹോർഗെ ഹീസസ് പറഞ്ഞ കാര്യവും ശ്രദ്ധിക്കണം. നാൽപ്പതുകാരനാണ് Cristiano Ronaldo. അദ്ദേഹം ഫുട്ബോൾ ലോകത്തിന് മാതൃകയാണ്. അദ്ദേഹത്തിന്റെ അത്ലറ്റിസിസവും അദ്ദേഹത്തിന്റെ ഫിസിക്കും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോഴും അദ്ദേഹം ഇങ്ങനെ കളിക്കുന്നു എന്നുള്ളതിൽ അത് ഫുട്ബോൾ ലോകത്തിന് വലിയ മാതൃകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഏതായാലും മികച്ചൊരു വിജയം നേടിയിരിക്കുന്നു, ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. ഫൈനലിൽ വീണ്ടും വിജയത്തിലെ വിജയത്തേരിലേറി ആ കിരീടം സ്വന്തമാക്കാൻ കഴിയുമോ അൽ നസറിന്? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം.